അച്ചായൻസ് സിനിമയില്ലേ, അച്ചായൻസ് സിനിമയ്ക്കകത്ത് നമ്മുടെ അമലാപോൾ കാണിച്ചു തരാം നിങ്ങളെ. ഒരു പ്രത്യേക സ്ഥലമാണിത്. ഇതുണ്ടോ, ഇതൊരു കടത്താട്ടാ. ഇത് നമ്മുടെ പുലിമുരുകനില് നമ്മുടെ ലാലേട്ടനെ മറ്റേ പോലീസുകാരെ കൂടി, പോലീസുകാരാന്ന് തോന്നുന്നു ഓടിക്കില്ലേ ലാസ്റ്റ് മറ്റേ ചന്ദ്രത്തടിയൊക്കെ ആയിട്ട് പോണേ. ബ്രോ ആന ബ്രോ, ആന ബ്രോ, ചവിട്ട് ബ്രോ.
ഏ എവിടെ എവിടെ?
Good morning. അപ്പൊ നമ്മൾ ഇന്ന് അടുത്ത ട്രിപ്പായിട്ട് വന്നേക്കാണ്. ഇന്നും നമ്മൾ മാമലക്കണ്ടത്തെ കേട്ടോ മച്ചന്മാരെ. മാമലക്കണ്ടത്ത് നമ്മൾ ഫുൾ എക്സ്പ്ലോർ ചെയ്യാൻ വേണ്ടി പോവാണ്. Mamalakkandam Mamalakkandam എന്ന് കേട്ടിട്ടുള്ളൂ. മാമലക്കണ്ടം എന്താന്ന് നമുക്ക് ഇന്ന് പോയിട്ട് ഒന്ന് എക്സ്പ്ലോർ ചെയ്യാം, ഫുൾ എക്സ്പ്ലോർ ചെയ്യാം. അവിടെ പൈറോ ഇന്ന് രാവിലെ തന്നെ വരുന്ന വഴിക്ക് മച്ചന്മാരെ ഒരു മാങ്ങാണ്ടി തലേൻ നമ്മുടെ ചാനലിലുണ്ട്, നിങ്ങൾ ഒന്ന് കയറി നോക്കിയാലേ. ഒരു മാങ്ങാണ്ടി തലേനാണെങ്കിൽ അതിനകത്ത് പെട്രോളും ഒരു ഡീസൽ അടിച്ച് മച്ചന്മാരെ ആകെ ശോകമാണ്. അപ്പം തന്നെ നമ്മൾ ജാങ്കോ എടുത്തു. പിന്നെ നമ്മൾ ഇനി ജാങ്കോയ്ക്കാണ് പോകാൻ പോണത്. അപ്പോൾ ജാങ്കോയിൽ പോയിട്ടുള്ള വിശേഷം, ഫുൾ ടാങ്ക് നമ്മൾ പെട്രോൾ അടിച്ച് വെച്ചിട്ടുണ്ട് ജാങ്കോയിൽ, നല്ല മൈലേജും ഉണ്ട്. അപ്പോൾ നമുക്ക് പോയിട്ട് ബാക്കി വിശേഷങ്ങളാണ്. ഈ കാണുന്നത് തട്ടേക്കാട് എന്ന് പറയുന്ന പാലമാണ്. തട്ടേക്കാട് പാലത്തിന്റെ വിശേഷങ്ങളാണിത്. അപ്പോൾ നമുക്കിനി അങ്ങോട്ട് പോയിട്ട് പ്രധാനപ്പെട്ട വൈബുകളും അല്ലാത്ത ഒരു 3-4 എപ്പിസോഡെങ്കിലും നമുക്ക് ഈ ദിവസം ഈ ട്രിപ്പിൽ നമുക്ക് ഒപ്പിക്കണം. അപ്പോൾ നമുക്ക് പോകുന്ന വഴിക്ക് ബാക്കി വിശേഷങ്ങൾ കാണാം. അപ്പോൾ let's go guys. ഇപ്പം ഞാൻ പോകുന്ന വഴിക്ക് ഒരു കാഴ്ച കണ്ടോ കേട്ടോ. ഈ കാണുന്നുണ്ടോ ഈ റിസോർട്ട്? ഈ റിസോർട്ടിലാണ് നമ്മുടെ അച്ചായൻസ് സിനിമയില്ലേ, അച്ചായൻസ് സിനിമയ്ക്കകത്ത് നമ്മുടെ അമലാപോൾ ചാടുന്നതും ആയിട്ടുള്ളൊരു സീനുണ്ട്. അതിനകത്തൊരു ഹോട്ടൽ ബാർ വിത്തൊരു പരിപാടി ഉണ്ട്. അതിനകത്ത് അതിൻ്റെ മർഡറൊക്കെ നടക്കുന്നത് ആ ഒരു സ്ഥലം കേട്ടോ അത്. ആ സ്ഥലമൊക്കെ ആ ഒരു ഹോട്ടലാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. പിന്നെ നമ്മുടെ പുലിമുരുകൻ്റെ സമയത്ത് ഇവിടെ അടുത്താണ് കുട്ടമ്പുഴ. പുലിമുരുകൻ്റെ സമയത്ത് ഇവിടെയാണ് ഈ മോഹൻലാൽ വന്ന് താമസ സ്ഥലം കേട്ടോ. അപ്പോൾ അത് അത്യാവശ്യം ഫേമസ് ആയിട്ടുള്ള സ്ഥലമാണ്. നിങ്ങളൊക്കെ കണ്ടിട്ടുണ്ടാവില്ല, ഞാൻ ആദ്യമായിട്ട് സ്ഥലം കാണുന്നത്. ആ സിനിമയെ കണ്ട ഷൂട്ടിംഗ് ലൊക്കേഷനാണിത്. അപ്പോൾ ഒന്ന് ഇത് നിങ്ങളെ കാണിക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് യാത്ര തുടരാം. അപ്പോൾ ഗൈസ്, നമ്മളിത് മാമലക്കണ്ടം പോകുന്ന വഴിക്ക് നല്ല കിടുക്കൻ ഒരു പ്ലേസ് വന്നിട്ടുണ്ട്. ഇത് കുറേ പ്രത്യേകതകളുള്ളൊരു സ്ഥലം കേട്ടോ. ബ്രോ ഒന്ന് വന്നേ, നമുക്ക് ചോദിച്ച് മനസ്സിലാക്കാം ബ്രോയോട്. പിന്നെ ഇത് നമ്മുടെ ഇത് കാണിച്ചു തരാം നിങ്ങളെ, ഒരു പ്രത്യേക ഒരു സ്ഥലമാണിത്. ഇതുണ്ടോ, ഇതൊരു കടത്താട്ടാ. ഇപ്പോഴും ഇങ്ങനത്തെ സംവിധാനങ്ങൾ. ബ്രോ, ഈ സ്ഥലത്തിൻ്റെ പേരെന്നാ ബ്രോ?
ഈ സ്ഥലത്തിന്റെ പേര് പൂയംകുട്ടി ജങ്കാർ.
പൂയംകുട്ടി ജങ്കാർ. ഇതാണ് പൂയംകുട്ടി ജങ്കാർ. പിന്നെ വേറെ കുറേ പേരുകളുണ്ട്. ഇതിൻ്റെ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ നിങ്ങൾ വ്യക്തമായിട്ട് കല്ലേലിമേട്, ഇതിൻ്റെ തൊട്ടപ്പുറം ഒരു ട്രൈബൽ ഏരിയ ആണ്.
കല്ലേലിമേട് അപ്പുറ സൈഡ്.
അങ്ങോട്ടുള്ള ആൾക്കാരൊക്കെ ആയിട്ടത് അവിടെ നിൽക്കുന്നത്.
കല്ലേലിമേട് ഉറിയമ്പട്ടി.
ഞാൻ വ്യക്തമായിട്ട് ഒന്നുകൂടെ പറഞ്ഞുതരാം.
കല്ലേലിമേട് ഉറിയമ്പട്ടി.
അപ്പോൾ മച്ചാന്മാരെ ഇതുണ്ടോ, ഇവിടെ ഒത്തിരി പ്രത്യേകത ഉണ്ട് കേട്ടോ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടുത്തെ ആൾക്കാരുടെയൊക്കെ ഡ്രസ്സിങ്ങൊക്കെ ഞാൻ ഇങ്ങനെ കണ്ടിട്ടില്ല. തലയിൽ മറ്റേ റിബണൊക്കെ കെട്ടി അങ്ങനത്തെ ഒരു പ്രത്യേക വൈബിലാണ് ഇവിടുത്തെ ആൾക്കാർ ഫുള്ള്. ഞാൻ വ്യക്തമായിട്ട് കാണിച്ചു തരാം. ദേ വരുന്നുണ്ടോ ഇവരുടെയൊക്കെ ഇതുണ്ടോ, എല്ലാവരും ഒരു പ്രത്യേക വൈബാണ് ഇവിടെ മൊത്തം ഇത് കാണാനായിട്ട്. നമുക്ക് ഭയങ്കര സെപ്പറേഷൻ ഫീൽ ചെയ്യുന്നുണ്ട് ഭയങ്കരമായിട്ട്. കാരണം ഒരു വേറൊരു സംസ്കാരമാണ് മൊത്തത്തിൽ നമുക്ക് മനസ്സിലാവണേ. ഒരു പ്രത്യേക ഒരു സംസ്കാരം ആൾക്കാർ കാണുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. നമ്മളൊരു മൊത്തം ആൾക്കാർ ഒരു അപരിചിതരായതുകൊണ്ട് നമുക്ക് സംസാരിക്കാൻ ഭയങ്കര ഒരു മടിയുണ്ട് ആൾക്കാരോട്, എങ്ങനെ ഇവരുടെ സംഭവങ്ങളൊന്നും അറിയത്തില്ലാത്തതുകൊണ്ട്. ഒരു ജീപ്പ് ഉണ്ടോ, നൈസായിട്ട് ജീപ്പ് ദേ കയറുന്നുണ്ടോ അതിനകത്തേക്ക്. കാരണം ജീപ്പ് കയറുക, ആ സാധനം അവിടുന്ന് വലിച്ച് അടിച്ച് ആ ടയർ കയറ്റുന്ന ടയറിട്ട് കയറി പോകുന്ന ആ സാധനം താഴത്തോട്ട് ഇങ്ങനെ. അടുത്തൊരു സ്പോട്ട് നമ്മൾ കാണിക്കാൻ പോവാണ്. ഇന്ന് ഫുള്ള് സ്പോട്ടുകളാട്ടോ. ദേ ഈ കാണുന്ന സാധനം, അതായത് ഈ കാണുന്ന ഈ പാലം, കൈവരികളൊന്നുമില്ല. ദേ ഈ പാലം നിങ്ങൾ എവിടെയെങ്കിലും കണ്ടിട്ടുണ്ടോ? ഒന്ന് ഓർത്തെടുക്കാൻ പറ്റുമോ നോക്കി. ഞാൻ ഇവിടെ ഇറങ്ങി കഴിഞ്ഞിട്ട് ഇതിൻ്റെ വിശേഷങ്ങൾ പറഞ്ഞുതരാം കേട്ടോ.
ഒരു എല്ലാവർക്കും, അതായത് മലയാളികളായ എല്ലാവർക്കും തന്നെ ഒരു അറിവുള്ള ഒരു പാലാണ്. കണ്ടിട്ട് മനസ്സിലാവാത്തവർക്ക് ഇത് എവിടെയാണെന്നുള്ള കാര്യം ഞാനിപ്പോൾ പറഞ്ഞുതരാം. അപ്പോൾ മച്ചന്മാരെ, ദേ നമ്മൾ ഈ പാലത്തിൽ വന്നിട്ടുണ്ട്. ഈ പാലം നിങ്ങൾ എവിടെയും ശ്രദ്ധിച്ചാൽ സൈഡിൽ ഒരു ക്ലിപ്പ് കൊടുക്കാം, അല്ലേ വേണ്ട അത് കോപ്പിറൈറ്റ് പോകും. അപ്പോൾ ഞാൻ പറഞ്ഞുതരാം. ഇത് നമ്മുടെ പുലിമുരുകനിൽ നമ്മുടെ ലാലേട്ടനെ മറ്റേ പോലീസുകാരെ കൂടി, പോലീസുകാരാന്ന് തോന്നുന്നു ഓടിക്കില്ലേ ലാസ്റ്റ് മറ്റേ ചന്ദ്രത്തടിയൊക്കെ ആയിട്ട് പോണേ, കഞ്ചാവായിട്ട് പോണേ ആ സ്ഥലമാട്ടോ ഇത്. ഇതാണ് പുലിയൂർ. ഇതിന് തൊട്ടപ്പുറമാണ് പുലിയൂർ എന്നാണ് ആ സിനിമയ്ക്കകത്ത് കാണിക്കുന്നത്. പക്ഷെ പുലിയൂർ ഇവിടെ. അപ്പോൾ ജാങ്കോ ഏതായാലും പവറായിട്ടുണ്ട്. ഫുൾ ടാങ്ക് പെട്രോൾ, 2 ടയർ ഫുള്ളുണ്ട്, ബാക്കി കാര്യങ്ങളൊക്കെ ഉണ്ട്. ജാങ്കോ ഏതായാലും പവറാണ്. KL 44 A 9545. Okay, phone number പോലെ ഉണ്ട്. അപ്പോൾ പൊളിയല്ലേ മച്ചാന്മാരെ. അപ്പോൾ നമുക്ക് അടുത്ത സ്പോട്ടിലോട്ട് പോകാം. ഇവിടുന്ന് നമുക്ക് അടുത്ത സ്പോട്ട് എന്ന് പറയുന്നത്, നമ്മൾ അടുത്ത സ്പോട്ട് എവിടെയാണ് ബ്രോ?
അടുത്ത സ്പോട്ട് നമ്മൾ ഇനി ഇവിടെ നേരെ കുട്ടമ്പുഴ, കുട്ടമ്പുഴ നേരെ മാമലക്കണ്ടം.
ആ മാമലക്കണ്ടം. മാമലക്കണ്ടം പോകുന്ന വഴിക്ക് മച്ചാന്മാർ ഇച്ചിരൂടെ മഞ്ഞൊക്കെയുള്ള ടൈമിലാണ് ഇച്ചിരൂടെ ഒരു വൈബാന്നാണ് എല്ലാവരും പറയണേ. പക്ഷെ നമ്മൾ മഞ്ഞില്ലാത്ത സമയത്തൊന്ന് പോയി നോക്കാം, അപ്പോഴത്തെ വൈബ് കൂടെ നമുക്കൊന്ന് അറിയണമല്ലോ. അപ്പോൾ നമുക്ക് ഏതായാലും അങ്ങോട്ട് പോകാം.
മാമലക്കണ്ടത്ത് പോകുന്ന വഴിക്ക് ഇടുക്കിയിലേക്ക് കയറാം.
Let's go. അപ്പോൾ ഫ്രണ്ട്സ്, പോകുന്ന വഴിക്ക് നമ്മളൊരു കിടുക്ക സ്ഥലത്ത് ചവിട്ടിയിട്ടുണ്ട് മച്ചന്മാരെ. മൊത്തം അതായത് വെയിൽ കാര്യങ്ങളൊക്കെയാണ്. ഏകദേശം ഒരു 10 മണിയായിട്ടുണ്ട് ഇപ്പോൾ. അപ്പോൾ നമ്മൾ പോകുന്ന വഴിക്ക് ഒരു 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 പൊളി സ്ഥലം എന്ന് വെച്ചാൽ എല്ലാം ഒരു കാട് മേഖലയാണ്, ഫുള്ള് വനമാണ്. വനത്തിൻ്റെ ഉള്ളിൽ കൂടെയുള്ളൊരു യാത്രയാണ്. അപ്പോൾ നിങ്ങൾ കുറച്ച് വിഷ്വൽ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടാവുമല്ലോ. അപ്പോൾ വരുന്ന വഴിക്ക് നല്ല വൈബായിട്ട് ഇങ്ങനെ കോൺക്രീറ്റ് വഴി കേട്ടോ, കോൺക്രീറ്റ് വഴി ഇങ്ങനെ പോയേക്കാണ്. മാമലക്കണ്ടം ഇത് ഇപ്പോൾ വന്ന വരെ വെച്ച് നോക്കുവാണെങ്കിൽ പകുതി മാമലക്കണ്ടം കയറി കഴിഞ്ഞപ്പോഴത്തേക്ക് എനിക്ക് തോന്നിയത് ഓ ഈ വരണ്ടായിരുന്നു എന്താണെന്ന് വെച്ചാൽ ഒരുമാതിരി തൊലിഞ്ഞ വഴിയും കാര്യങ്ങളൊക്കെ ആയിട്ട് ഒരു എന്തോ പോലെ ഭയങ്കര ഒരു ഇത്. അപ്പോൾ കുറച്ചങ്ങ് പോകെ പോകെ നമ്മൾ കയറി കയറി വന്നപ്പോഴത്തേക്കും ഒരു മനുഷ്യനില്ല ഇത് വഴിക്കൊന്നും പോകാനായിട്ട്. എന്ന് വെച്ചാൽ രാവിലെ കുറേ ട്രിപ്പന്മാർ വഴി വെച്ച് കണ്ടായിരുന്നു, കുറച്ച് ഫ്രണ്ട്സിനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അവർ മീറ്റ് ചെയ്തപ്പോൾ പറഞ്ഞു ഞങ്ങൾ രാവിലെ ഇറങ്ങിയാണ് മച്ചന്മാരെ, നമ്മൾ 3-4 സ്പോട്ട് പോയിട്ട് വന്നുകൊണ്ട് ലേറ്റായി പോയി. അത് തന്നെയല്ല, കുറച്ച് കട്ടർ വഴിയൊക്കെ ഉണ്ടായിരുന്നു. അപ്പോൾ അത് കയറിയപ്പോൾ ആലോചിച്ചു, ഓപ്പ് മുടിഞ്ഞ വഴി വരണ്ടായിരുന്നു എന്ന് ആലോചിച്ചു. ഇപ്പോൾ കുറേ പോകെ പോകെ വന്ന് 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 ഇപ്പോൾ വന്നേക്കുന്ന ഈ സ്ഥലത്ത് വണ്ടി നിർത്തി ഒരു 2 മിനിറ്റ് ഇവിടെ നിന്ന് കഴിഞ്ഞപ്പോഴല്ലോ നല്ല സൂപ്പർ വൈബായിട്ടുണ്ട് സത്യം പറഞ്ഞാൽ. ഇപ്പോൾ ഒരു വൈബ് കിട്ടല്ലേ ബ്രോ? ബ്രോ പിന്നെ വണ്ടി ഓടിച്ച് വന്നോണ്ട് ബ്രോയ്ക്ക് കൃത്യം ഒരു കുറച്ചുകൂടി വൈബ് ഉണ്ടാവും. ഞാൻ പുറകിരുന്ന് നടുപൊടിഞ്ഞു.
ഞാൻ ഒരുപാട് പ്രാവശ്യം വന്നിട്ടുണ്ട്. ഞാൻ ഇതോട് കൂട്ടി 3400 314-ാമത്തെ പ്രാവശ്യമാണ്.
14 15 കഴിഞ്ഞ പ്രാവശ്യം വന്നത് 15-ാമത്തെയാ ബ്രോ, 15-ാമത്തെ പ്രാവശ്യമാണ് വന്നത്. മച്ചന്മാരൊരു പ്രത്യേകതരം കാഴ്ചകൾ കാണിക്കാനുണ്ട്. ഞാൻ ഇപ്പം തന്നെ ഷൂട്ട് ചെയ്ത് കാണിച്ചാൽ ഒരു ലോറി വരുന്നുണ്ട്, അത് നമുക്കൊന്ന് സിനിമാറ്റിക് ആയിട്ട് കണ്ടു നോക്കിയാൽ എങ്ങനെ ഉണ്ടാവുന്നു. അത് കഴിഞ്ഞിട്ട് ദേ കാണുന്ന ഒരു സ്ഥലം കൂടെ നിങ്ങൾ കാണിച്ചു തരാനുണ്ട്. ദേ കാണുന്നുണ്ടോ? അതും കൂടെ ലോറി കൂടെ പൊക്കോളും.
ബ്രോ, ലോറി നിങ്ങളെ പൊക്കോളെ ബ്രോ.
ഞാനൊരു വീഡിയോ എടുത്ത് കാണിച്ചു തരാം, സൂപ്പറായി.
Señores, les voy a decir quién soy. Yo soy Pablo Emilio Escobar Gaviria. Plata o plomo. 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 Plata.
അപ്പോൾ മച്ചന്മാർ നിങ്ങൾ കണ്ടല്ലോ, അപ്പോൾ നമ്മുടെ ലോറി കറക്റ്റ് നമുക്ക് നല്ല ലോറി വന്നിട്ട് അപ്പോൾ നല്ല രസമായിരുന്നു അത് കാണാൻ. അപ്പോൾ നമുക്ക് ഇങ്ങനെയൊക്കെ വരുമ്പോൾ നമ്മൾ നല്ലൊരു വീഡിയോ ആയിട്ട് ഇങ്ങനെ എടുത്ത് കാണിക്കും, നല്ല രസമല്ലേ മച്ചന്മാരെ. പിന്നെ നമ്മൾ അടുത്തായിട്ട് നിങ്ങൾ കാണിച്ചത് ഇതെന്ന് പറഞ്ഞാൽ ചൂണ്ടിക്കാണിച്ചാൽ ഒരു ഏർമാടം കേട്ടോ, നല്ല രസമുള്ളൊരു ഏർമാടം. അപ്പോൾ അതോടെ നമുക്കൊന്ന് കണ്ടാൽ ഈ കാട് പ്രദേശങ്ങളാണ് കൂടുതലായിട്ട് ഏർമാടങ്ങളൊക്കെ ഉള്ളത്. ഇത് പലർക്കും അങ്ങനെ എക്സ്പ്ലോർ ചെയ്യാൻ പറ്റില്ല, കാരണം വീട്ടിൽ ജോലിക്കും പഠിക്കാനൊക്കെ പോയിക്കൊണ്ടിരിക്കുന്ന ആൾക്കാർ ഇതൊക്കെ കാണാൻ എപ്പോഴും ടൈം. ഇതിൻ്റെ ഇടയ്ക്ക് ഇങ്ങനെ ഒരു ചില്ലൗട്ട് ടൈമായിട്ട് നമ്മുടെ വ്ളോഗിൽ കൂടെ കാണാൻ പറ്റുമ്പോൾ എല്ലാവർക്കും കാണാമല്ലോ. അപ്പോൾ ഞാനിത് കാണിച്ചു തരാം നിങ്ങൾ വ്യക്തമായിട്ട്. ഇപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിവിടെ പോകുന്നതിന് മുന്നേ ഒരു ചെറിയൊരു കാര്യത്തിൽ, കാരണം നമ്മൾ ട്രാവൽ ചെയ്യുന്ന ആൾക്കാരായതുകൊണ്ട് നമുക്ക് ഒരു ചെറിയ കാര്യത്തിലും കൂടെ ഒന്ന് ഇൻക്ലൂഡ് ചെയ്യാമെന്ന് വിചാരിച്ചു. ഇവിടെ വന്നു കഴിയുമ്പോഴല്ലോ ഒരുപാട് കുപ്പികൾ ഇവിടെ കിടപ്പുണ്ട്, കുപ്പികളും പ്ലാസ്റ്റിക്കും ഇതൊക്കെ. നമ്മളിതൊക്കെ ഒന്ന് സെറ്റ് ചെയ്യാൻ വേണ്ടി പോകണം. അതായത് ഈ കുപ്പിയൊക്കെ ഒന്ന് പറക്കി കൂട്ടി ഒരു സ്ഥലത്ത് നമ്മൾ കൊണ്ടുപോയി അവിടെ വേസ്റ്റ് ഇടുന്ന എവിടെയാണോ നമ്മൾ അവിടെ കൊണ്ടുപോയി കളയാൻ പോകണം. മറ്റേ
നിരപ്പ റോഡാണ്, ആന ഓടി വരും. ഏറ്റവും കൂടുതൽ ആനയുള്ള
ഇപ്പോൾ ഒരു ആന വന്നാൽ ബ്രോ എന്ത് ചെയ്യും?
ആന സൈഡിൽ നിന്ന് എന്തായാലും വരില്ലോ, നമുക്കറിയാം, കാണാലോ. സൈഡ് നമ്മളെ കണ്ടാ കയറി പോണം. സൈഡ് കാണാൻ പറ്റാത്ത സ്ഥലം എന്ന് പറഞ്ഞാൽ ഈ വളവ് മാത്രമേ ഉള്ളൂ. ചില സാഹചര്യങ്ങളിലേ ഉണ്ടാവുള്ളൂ.
ബ്രോ ആന, ബ്രോ ആന, ബ്രോ ചവിട്ട് ബ്രോ,
എവിടെ എവിടെ?
ബ്രോ എന്നെ കേറ്റു ബ്രോ, എന്നെ കേറ്റു ബ്രോ, എന്നെ കേറ്റു ബ്രോ, എന്നെ കേറ്റു ബ്രോ, എന്നെ കേറ്റു ബ്രോ. പറ്റിച്ചേ ബ്രോന് പറ്റിച്ചേ.
എനിക്ക് തോന്നി എന്തോ ഒരു തോന്നിയായിരുന്നു, ഒരു നമ്പറാന്ന് എനിക്ക് തോന്നി.
ഏ
ഞാൻ വിചാരിച്ചു എവിടെയാണ്
പേടിച്ചാ?
ചെറുതായിട്ട് കയറുക. അല്ല അങ്ങനെയല്ല, അങ്ങനെ പേടിച്ചൊന്നല്ല. പക്ഷെ എന്നാലും ആനാന്ന് പറയുമ്പോ ഞാൻ അതിനെ കണ്ടില്ല.
എന്റെ കണ്ട സ്കൂളിലെ സ്കൂൾ ബസ്സാട്ടോ ഇവിടെ കിടക്കുന്നേ. അപ്പം നിങ്ങൾക്ക് ഇത് പറഞ്ഞപ്പോൾ മനസ്സിലായി കാണുമല്ലോ നമ്മൾ എങ്ങോട്ടാ പോകുന്നതെന്ന്. നമ്മൾ പോകുന്നത് എങ്ങോട്ടാ bro?
Mamalakkandam government UP school.
Mamalakkandam UP സ്കൂളിലേക്കാണ് നമ്മൾ പോണത് മച്ചന്മാരെ. അപ്പോൾ നമ്മളിതേ വന്നിരിക്കുന്നത് എവിടെയെന്ന് മനസ്സിലാക്കണമെങ്കിൽ ഇത് ഇങ്ങോട്ട് നോക്കിക്കോ. ഇതേ സ്ഥലം നമ്മുടെ മാമലക്കണ്ടം സ്കൂളിന്റെ ഒരു പ്രിന്റ് ഔട്ട് പോലെ ഇവിടെ കറക്റ്റായിട്ട് വരച്ചു വെച്ചേക്കാണ്. ആരായാലും അത് അടിപൊളിയാണ്. നമ്മൾ വന്നിരിക്കുന്നത് നമ്മുടെ മാമലക്കണ്ടം സ്കൂളിന്റെ ഫ്രണ്ടിൽ നമ്മൾ എത്തിയിട്ടുണ്ട് മച്ചന്മാരെ. ഈ കാണുന്നതായിട്ട് നമ്മുടെ മാമലക്കണ്ടം സ്കൂൾ ട്രെൻഡിങ് സ്പോട്ടാണ്, എല്ലാവർക്കും അറിയാമല്ലോ. എറണാകുളം ജില്ലയിലെ ഒരു മലയോര പ്രദേശത്തുള്ള ഒരു സ്കൂളാണിത് വരുന്നത്. നല്ല അതിമനോഹരമാണ് ഇവിടെ കാണാനും, കാഴ്ചകളൊക്കെ അടിപൊളിയാണ്. പിന്നെ അത് കൂടാതെ തന്നെ ഇവിടെയുള്ള മറ്റൊരു പ്രത്യേകത എന്നാന്ന് വെച്ചാൽ ഇതിൻ്റെ ഉള്ളിൽ കൂടെ നോക്കുമ്പോൾ ഒരു വെള്ളച്ചാട്ടം ഉണ്ടായിരുന്നു മച്ചാന്മാരെ. യാദൃശ്ചികവശാൽ നമ്മളിവിടെ വന്നപ്പോഴത്തേക്ക് വെള്ളച്ചാട്ടത്തിൽ ഒരു തുള്ളി പോലും വെള്ളമില്ല, ഇവിടെ കുടിക്കാൻ പോലും വെള്ളമില്ല. അപ്പോൾ നമുക്കത് കാണാൻ മിസ്സായി. നമ്മൾ മഴക്കാലത്ത് ഒന്നുകൂടെ വരുന്നതായിരിക്കും അത് കാണാൻ വേണ്ടി മാത്രം. പിന്നെ ഇതുണ്ടോ ഒരു KSRTCയുടെ ഫോട്ടോ ഇവിടെ വരച്ച് വെച്ചിട്ടുണ്ട്. ഇതൊക്കെ നല്ല രസമാണ് കാണാനായിട്ട്. ഇവിടുത്തെ പിള്ളേരെ ആകർഷിക്കാൻ വേണ്ടി, ഇവിടുത്തെ സ്ഥലത്തെ ആകർഷിക്കാൻ വേണ്ടി പ്രധാനമായിട്ട് ഈ ഒരു ഹൈസ്കൂൾ മാമലക്കണ്ടം എഴുതിയേക്കണ ഇതും ഈ ഒരു ഇതും പിന്നെ അവിടുത്തെ വെള്ളച്ചാട്ടം പിന്നെ ഈ വരയും കുറിയും ഒക്കെയാണ് ഇവിടുത്തെ പ്രധാനപ്പെട്ട കാര്യങ്ങൾ. അപ്പോൾ നിങ്ങളൊന്ന് വ്യക്തമായിട്ട് ഒന്നുകൂടെ കണ്ടോളൂ. ഞാൻ എൻ്റെ വീഡിയോ ഒന്ന് ഷൂട്ട് ചെയ്തിട്ടുണ്ട്, നിങ്ങൾ ഓർമ്മയോടെ കണ്ടോളൂ. ഓക്കെ. ടടൈ. അപ്പോൾ മച്ചാമാരെ, നിങ്ങൾ ഇവിടുത്തെ വീഡിയോ കണ്ടല്ലോ. ഇന്നത്തെ നമ്മുടെ മാമലക്കണ്ടം ട്രിപ്പ് എങ്ങനെ ഉണ്ടായിരുന്നു? എല്ലാവരും ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ കമൻറ്റ് ചെയ്യേണ്ട. കമൻറ്റ് ബോക്സ് ഞാൻ ഓഫ് ചെയ്യാണ്, കാരണം വെറുതെ കമൻറ്റ് ചെയ്യാൻ സ്പോട്ട് ഇട്ടിട്ട് കാര്യമില്ല. അവിടെ ആരെങ്കിലും കമൻറ്റ് ചെയ്തിട്ടുണ്ടേ നമുക്ക് കമൻറ്റ് കിട്ടാനില്ല ബ്രോ. ആരും കമൻറ്റ് ചെയ്തില്ല. അപ്പോൾ നമ്മളേതായാലും കമൻറ്റ് ബോക്സ് നമ്മളങ്ങ് ഓഫ് ചെയ്യണം മച്ചാമാരെ.
ആ തീർച്ചയായിട്ടും.
നമ്മൾ അടുത്തൊരു അതിൽ ഒരു ലോങ് ട്രാവൽ വീഡിയോസിലൊക്കെ നമുക്കൊന്ന് കമൻറ്റ് ബോക്സ് ഓപ്പൺ ചെയ്യാം. അപ്പോൾ കമൻറ്റ് ബോക്സ് ഓപ്പൺ ആണ്, അപ്പോൾ ഓപ്പൺ അല്ല. അപ്പോൾ നിങ്ങൾ ഒരു കാര്യം ലൈക്ക് ചെയ്തിട്ട് പോക്കോ മച്ചാമാരെ, എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ. പിന്നെ നമ്മളിതേ ഇതുണ്ടോ, നമ്മുടെ മാമലക്കണ്ടം ഒരുപാട് നാളായിട്ടുള്ളൊരു ആഗ്രഹമായിരുന്നു ഇവിടെ വന്നം ഇവിടെ വന്നം ഇവിടെ വന്നം എന്നുള്ളത്. അപ്പോൾ ഫൈനലി നമ്മളിവിടെ വന്നിട്ടുണ്ട്, ഒത്തിരി സന്തോഷമുണ്ട്. അപ്പോൾ ഇനി അടുത്ത ട്രിപ്പ് പോകാനുള്ള ഭാഗ്യം ദൈവം ഉണ്ടാക്കി തരുമെന്ന് വിചാരിക്കുന്നു. ഇങ്ങനെ ആഴ്ചയിലൊന്ന് ട്രിപ്പ് പോയി ട്രിപ്പ് പോയി ട്രിപ്പ് പോയി ഒരു വലിയ ട്രിപ്പിനായി തീറ്റ് ഞാനും ബ്രോ ഇല്ല ബ്രോ അതല്ലേ?
യെസ്, അതന്നെ, തീർച്ചയായിട്ടും.
എന്താണ് തീർച്ചയായിട്ടും എന്ന് പറഞ്ഞത്?
തീർച്ചയായിട്ടും നമ്മൾ ഇടയ്ക്കിടയ്ക്ക് യാത്ര ചെയ്യണം. നമ്മളിങ്ങനെ ഒരുപാട് ഡിസ്റ്റൻസ് വരാൻ പാടില്ല. ആഴ്ചയിൽ ഒരു പ്രാവശ്യം യാത്ര ചെയ്യാൻ പറ്റുവാണെങ്കിൽ, സ്ഥിരം ചെയ്യാൻ പറ്റുവാണെങ്കിൽ അത്ര നല്ലത്. പറ്റില്ലോ.
Better option. അപ്പോൾ ബ്രോ ശ്രദ്ധിക്കുന്നുണ്ടായിരുന്നു, ഞാനത് ചുമ്മാ പറഞ്ഞന്ന്. ഓക്കെ, അപ്പോൾ നമ്മളേതായാലും മച്ചാന്മാർ ഇന്നത്തെ വീഡിയോ വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ ബ്രോ ഒരു ടാറ്റ കൊടുത്തരേ ബ്രോ.
ഓക്കെ.
ടാറ്റാ. അപ്പോൾ ടടൈ.